സാമാജിക സമരസത ദക്ഷിണ കേരളം ജ്വാലാമിലൻ ട്രസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചു. 1000 ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു.
ബിപിസിഎൽ കൊച്ചി റിഫൈനറി ജീവനക്കാരുടെ സാമൂഹിക സാംസ്കാരിക സംഘടനയാണ് ജ്വാലമിലൻ. ജ്വാലാമിലൻ ട്രസ്റ്റ് കൊച്ചിയുടെ നേതൃത്വത്തിലായിരുന്നു അടിമാലിയിൽ ഓണക്കിറ്റ് വിതരണം സംഘടിപ്പിച്ചത്. 1000 ഏക്കർ കല്ലമ്പലത്തിൽ വെച്ചായിരുന്നു പരിപാടി നടന്നത്. പ്രാന്ത സാമാജിക സമരസത ദക്ഷിണ കേരളം സംയോജക് വി.കെ. വിശ്വനാഥൻ പരിപാടി ഉദ്ഘാടനം ചെയ്തു.
ഏതൊക്കെ തരത്തിലുള്ള കലാപരിപാടികൾ, അങ്ങനെ എല്ലാവരും. അതാണ് കാണം വിറ്റും ഓണം ഉണ്ണണം. എന്തായാലും ശരി, എത്ര കഷ്ടപ്പെട്ടാലും ശരി, ഓണാഘോഷം മലയാളി കേരളീയർ ഒരിക്കലും അത് ഉപേക്ഷിക്കാറില്ല. ആ തരത്തിലൊരു നല്ല വിചാരം അതിനെ
വിവിധ ആദിവാസി ഉന്നതികളിലെ കുടുംബങ്ങൾക്കായിട്ടായിരുന്നു ഓണക്കിറ്റുകൾ വിതരണത്തിനായി എത്തിച്ചത്. ആർഎസ്എസ് ജില്ലാ സഹസംഘ ചാലക് സി.എൻ. ഗോപി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജ്വാലാമിലൻ ട്രസ്റ്റ് പ്രസിഡന്റ് അനിൽ പി പണിക്കർ മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എ.വി. ബാബു, ടി.എൻ. രാധാകൃഷ്ണൻ മാഷ്, ഇ.എൻ. സുരേഷ്, പരമേശ്വരൻ നായർ, ഷൈജു ടി.വി. എന്നിവർ സംസാരിച്ചു. പരിപാടിയുടെ ഭാഗമായി ഓണസദ്യയും ഒരുക്കിയിരുന്നു. Cityvision, Adimali.